പി വി അൻവർ ചതിച്ചുവെന്ന പരോക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലമ്പൂരിൽ. എൽ ഡി എഫ് നിലമ്പൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയാണ് അദ്ദേഹം വിമർശനമുന്നയിച്ചത്. ഒപ്പം എം സ്വരാജിന് ക്ലീൻ ഇമേജ് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വിശദാംശങ്ങളുമായി ശിവദാസ് കന്മനം ചേരുകയാണ്. ശിവദാസ്, പി വി അൻവറിനെ പരോക്ഷമായി രൂക്ഷ വിമർശനം തന്നെയാണ് മുഖ്യമന്ത്രി നടത്തിയത്. എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വ്യക്തമാക്കിയത്?
കെ പി പി വി അൻവറിനെതിരെ രൂക്ഷമായ വിമർശനം തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയത്. നമുക്കറിയാം, പി വി അൻവർ മുഖ്യ പിണറായി വിജയൻ പോരാട്ടം നടന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അതായത് എൽ ഡി എഫിൽ നിന്നും പുറത്തായ ശേഷം പി വി അൻവർ രൂക്ഷമായ വിമർശനമാണ് മുഖ്യമന്ത്രിക്കെതിരെ നടത്തിയത്. ആ കാരണം കൊണ്ട് തന്നെയാണ് പി വി അൻവറിനെ എൽ ഡി എഫ് പുറത്താക്കിയതും പിന്നീട് അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെച്ച് അതിനുശേഷമാണ് ഈ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് ആസന്നമായത്. ഇപ്പോൾ ഈ തിരഞ്ഞെടുപ്പ് ആസന്നമായ സമയത്ത് അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ച സമയത്ത് എൽ ഡി എഫ് അവരുടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് എം സ്വരാജിനെയാണ്. അവരുടെ പ്രധാനപ്പെട്ട സംസ്ഥാന നേതാവിനെ തന്നെ ഈ കളത്തിൽ ഇറക്കി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷം വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പിനെ കാണുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായ തെളിവ് തന്നെയാണ് എം സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ അവർ നൽകുന്നത്. എം സ്വരാജിൻ്റെ തിരഞ്ഞെടുപ്പ് മണ്ഡലം കൺവെൻഷനിലാണ് മുഖ്യമന്ത്രി അല്പസമയം മുൻപ് പങ്കെടുത്തത്. ഈ മണ്ഡലം കൺവെൻഷനിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ രൂക്ഷമായ വിമർശനം പി വി അൻവറിനെതിരെ ഉന്നയിച്ചത്. നമ്മൾ ചതിക്കപ്പെടുകയാണ് ഉണ്ടായത്, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു തിരഞ്ഞെടുപ്പ് വന്നത് എന്ന് മുഖ്യമന്ത്രി പരോക്ഷമായി പറഞ്ഞു. പി വി അൻവറിൻ്റെ പേര് എടുത്തു പറഞ്ഞിട്ടില്ല. പക്ഷേ അതിനു മുൻപ് ഈ നിലമ്പൂരുമായി ബന്ധപ്പെട്ട ചില ചരിത്രങ്ങൾ ഉദാഹരണം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇതുമായി കണക്ട് ചെയ്ത് സംസാരിച്ചത്. അതായത് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ചതിക്കപ്പെട്ട ഒരു മണ്ണാണ് ഈ നിലമ്പൂർ എന്ന് അദ്ദേഹം പറഞ്ഞു. ചതിക്കപ്പെട്ട, കൊല ചെയ്യപ്പെട്ട ഒരു മണ്ണാണ്. അങ്ങനെ നമ്മളും ചതിക്കപ്പെട്ട ഒരു മണ്ണായി ഈ നിലമ്പൂർ മാ മാറിയിട്ടുണ്ട്. പക്ഷേ ആ ചതി നമ്മളെ ബാധിക്കില്ല. കാരണം ജനങ്ങൾ നമ്മളോടൊപ്പമുണ്ട്, ജനങ്ങളുടെ പിന്തുണയാണ് നമ്മുടെ ശക്തി എന്ന് മുഖ്യമന്ത്രി കൃത്യമായി പറഞ്ഞു. അത് പി വി അൻവറിനുള്ള പ്രത്യക്ഷമല്ലെങ്കിൽ പോലും പരോക്ഷമായിട്ടുള്ള ഒരു വിമർശനം തന്നെയായിരുന്നു. എന്തായാലും കടുത്ത ഭാഷയിൽ തന്നെയാണ് മുഖ്യമന്ത്രി പി വി അൻവറിനെ വിമർശിച്ചത്. അതായത് ഈ പി പോരാ മുഖ്യമന്ത്രി
ശിവദാസ്, ഒപ്പം തന്നെ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. ഇനി പി വി അൻവർ മത്സരിക്കുമോ എന്ന കാര്യത്തിലാണ് ഒരു വ്യക്തത വരേണ്ടത്. അതിൽ നാളെ കൃത്യമായൊരു ഉത്തരം തന്നെ പ്രതീക്ഷിക്കാമോ?
തീർച്ചയായും ഇന്ന് രാവിലെ ബി ജെ പി സ്ഥാനാർത്ഥിയെ കൂടി പ്രഖ്യാപിച്ചു. അഡ്വക്കേറ്റ് മോഹൻ ജോർജാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി ഇവിടെ രംഗത്ത് വന്നിരിക്കുന്നത്. kerala കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയായിരുന്നു. അതോടൊപ്പം തന്നെ മാർത്തോമ സഭയുടെ എല്ലാം തന്നെ പ്രവർത്തനങ്ങളിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് മറ്റ് ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ വളരെ സ്വാധീനമുള്ള ഒരു വ്യക്തി കൂടിയാണ്. മാത്രമല്ല, മലയോര മേഖലയിൽ ശക്തമായ സ്വാധീനമുള്ള ഒരു വ്യക്തി കൂടിയാണ് അഡ്വക്കേറ്റ് മോഹൻ ജോർജ്. നേരത്തെ യു ഡി എഫും അതോടൊപ്പം തന്നെ എൽ ഡി എഫും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ആദ്യം യു ഡി എഫ് പ്രഖ്യാപിച്ചു, പിന്നാലെ എൽ ഡി എഫും പ്രഖ്യാപിച്ചു, ഇപ്പോൾ എൻ ഡി എയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. പി വി അൻവർ താൻ മത്സരിക്കും എന്ന് കൃത്യമായി പറയുന്നുണ്ട്. പക്ഷേ നിലപാടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറഞ്ഞു പറയുന്ന ഒരു ശൈലിയാണ് പി വി അൻവറിൻ്റേത്. ഇന്നലെ രാവിലെ അദ്ദേഹം മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു, വൈകിട്ട് ആ നിലപാട് മാറ്റി മത്സരിക്കും എന്ന് പറഞ്ഞു. ഇന്നും അദ്ദേഹം പറയുന്നത് താൻ മത്സരിക്കുന്നുണ്ട് എന്ന് പറയുന്നു. പിന്നീട് തൃണമൂൽ കോൺഗ്രസിൻ്റെ ചിഹ്നത്തിൽ തന്നെ മത്സരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും എന്നും അൻവർ പറയുന്നുണ്ട്. ഈ അൻവറിൻ്റെ വാക്കുകൾ പല പല സമയത്തും മാറി മറിയുന്നത് കൊണ്ട് തന്നെ അവസാന നിമിഷം വരെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം നാമനിർദ്ദേശ പത്രിക നാളെ സമർപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഇനി അങ്ങനെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചാൽ വലിയ ഒരു പോരാട്ടത്തിന് തന്നെയാകും നിലമ്പൂർ നിയമസഭാ മണ്ഡലം വേദിയാവുക എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. കാരണം എൽ ഡി എഫും ശക്തനായ നേതാ ഒരു പോരാളിയെ തന്നെ കളത്തിൽ ഇറക്കി, യു ഡി എഫും ശക്തനായ മണ്ഡലത്തിലുള്ള K P C C K P C C general secretary Aryadan Shoukath അവർക്ക് വേണ്ടി മത്സരിക്കുന്നു. എൻ ഡി എയും കരുത്തനായ ഒരു പോരാളിയെ തന്നെ കളത്തിൽ ഇറക്കി, ഒപ്പം പി വി അൻവർ കൂടി ചേരുമ്പോൾ കടുത്ത ഒരു പോരാട്ടം തന്നെയായിരിക്കും നിലമ്പൂരിൽ ഉണ്ടാവുക എന്ന കാര്യത്തിൽ സംശയമില്ല.
ശരി,
K P.
Yes, അത് തന്നെയാണ്. നിലമ്പൂരിൽ നിന്നും ശിവദാസ് കന്മനമാണ് വിശദാംശങ്ങൾ നൽകിയത്.